ഇതൊരു ലോകം തന്നെ അല്ലേ? അമ്പോ, ഇതിപ്പോ ഇത് കണ്ടാ മെഷീനറിയിൽ അച്ചാറ്
ഒക്കെ മിഷനറിയാണ് ചെയ്യുന്നത്.
അല്ലേ?
മിക്സിംഗ് ഒക്കെ മിഷനറി.
എല്ലാം മെഷീനറി. ഓ കണ്ടോ, നൈസ് നൈസ്. ഞാനിപ്പോ നിൽക്കുന്നത് കണ്ണൂര് ഒരു പ്രൊഡക്ഷൻ കമ്പനിയിലാണ്. വേറെ ഒന്നല്ല, അച്ചാറിന്റെ പ്രൊഡക്ഷൻ കമ്പനിയിലാണ്. അച്ചാർ മാത്രമല്ല, മൂനി എന്നാണ് അതിന്റെ പേര് കേട്ടോ. മൂനി, അവരുടെ ബ്രാൻഡിന്റെ നെയിം മൂനി എന്നാണ്. വേറെ എന്തൊക്കെ പ്രൊഡക്റ്റ് ഉണ്ട്?
എല്ലാ പ്രൊഡക്റ്റും ഉണ്ട്.
ഇത് ജാസിം കാ, എല്ലാ പ്രൊഡക്റ്റും ഉണ്ട്.
ഫുഡ് റിലേറ്റഡ് ആയിട്ട് എല്ലാ പ്രൊഡക്റ്റും ഉണ്ട്. എല്ലാ തരം പ്രൊഡക്റ്റും.
അപ്പൊ എന്താണെന്നറിയോ,
ഇവിടെ പ്രൊഡക്ഷൻ നമ്മൾ പിക്കിൾസ് ആണ് മെയിൻ പ്രൊഡക്ഷൻ ഉള്ളത്. ബാക്കിയൊക്കെ നമ്മുടെ എക്സ്പോർട്ട് കാര്യത്തിൽ ബാക്കിയുള്ള എല്ലാ പ്രൊഡക്ട്സും ഉണ്ട്.
ഞാനെന്താ പറയുക, എനിക്ക് ഭയങ്കര കൗതുകമുള്ള കാര്യം എന്താണെന്നറിയോ, ഓരോ ഒരു സ്ഥാപന പ്രൊഡക്ഷൻ, മെയിൻലി പ്രൊഡക്ഷൻ്റെ ഉള്ളിൽ ഇങ്ങനെ അതിന്റെ പ്രൊസീജിയേഴ്സ് ഒക്കെ കാണാൻ ഭയങ്കര രസമാണ്. ഭയങ്കര ആ മെഷീനറീസും മറ്റുള്ള കാര്യങ്ങൾ, എങ്ങനെയാണ് ഒരു അച്ചാർ കറക്റ്റ് പാക്കായിട്ട് പോകുന്നത്, ഇതൊക്കെ എല്ലാവർക്കും ആഗ്രഹമുള്ള കാര്യമാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം, കറക്റ്റ് കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഭയങ്കര എക്സൈറ്റഡ് ആണ് ഞാനിവിടെ വന്നു. ഇതാണ് അവരുടെ ബ്രാൻഡ് കേട്ടോ. അതായത് കണ്ടോ, മൂനി. അവർ പുറത്താണ് കൂടുതലും എക്സ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അവരുടെ വഴിയെ ഓരോരുത്തരെ പരിചയപ്പെടാം, അവർ ആരൊക്കെയാണ് ഇതിൻ്റെ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ വീഡിയോട്ട് പോവാം.
ഇത് ആബിദ്, ഇവിടുത്തെ നമ്മുടെ മാനുഫാക്ചറിങ്ങിന്റെ കംപ്ലീറ്റ് ഹെഡാണ് ഇദ്ദേഹമാണ്. കംപ്ലീറ്റ് ഈ റെസിപ്പി കാര്യങ്ങൾക്കെല്ലാം തല.
അടിപൊളി. ഉഷാറല്ലേ? സെറ്റ്. നമുക്കൊന്ന് കാണിച്ചു തരുമോ മറ്റുള്ള പരിപാടി കാര്യങ്ങളൊക്കെ? എന്താണ്, എവിടുന്നാ തുടങ്ങണം നമുക്ക്?
അല്ല, ഇത് നോർമൽ ഓഫീസാണ്.
ഇത് അഡ്മിനിസ്ട്രേഷൻ ഓഫീസിൽ, അഡ്മിനിസ്ട്രേറ്റർ, മറ്റുള്ള ഓഫീസും കാര്യങ്ങളൊക്കെ ആയിട്ട് അല്ലേ?
പിന്നെ കുറേ സാമ്പിൾ പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ അവിടെ കാണുന്നത്.
Okay fine.
ഇത് മറ്റുള്ള ഓഫീസുണ്ട്, മറ്റുള്ള കാര്യങ്ങളും ഓഫീസുണ്ട്.
അതായത് അക്കൗണ്ട്സും കാര്യങ്ങളൊക്കെയാണോ?
ഇതൊക്കെ എക്സ്പോർട്ട് പോകാനുണ്ട്. അതാണ് സാധനങ്ങൾ ഇങ്ങനെ കാണുന്നത്.
വേറെ ആ ഹാ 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 Okay fine fine fine, set.
ഓവറാണ്
അടുത്തത്, ആ
റേറ്റുകൾ. പിന്നെ
അടുത്ത് ഇതെവിടെയാ?
ഇത് നമ്മളെ മീറ്റിംഗ് റൂമാണ്.
ആ ഹാ ഹാ ഹാ
പിന്നെ ഈ സാധനങ്ങളൊക്കെ കാണുന്നത് എക്സ്പോർട്ട് പോകാൻ വേണ്ടിയിട്ട് കിടക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഓവറായതുകൊണ്ട്
അതല്ലേ, അത് കുഴപ്പമില്ല കുഴപ്പമില്ല. ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ഇവിടെ മറ്റേ ഡിസ്കഷൻ കാര്യങ്ങളൊക്കെ നടക്കും.
ആ ഡിസ്കഷനും മീറ്റിംഗ് കാര്യങ്ങളും പ്രൊജക്ട് കാര്യങ്ങൾ വെച്ചിട്ട് നമ്മുടെ പ്രസൻറ്റേഷൻ.
ഓ, പ്രൊജക്ടറൊക്കെ ഉണ്ടല്ലേ? നൈസ് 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 നൈസ്. പൊളി പൊളി പൊളി. Excuse me.
പിന്നെ അവിടുന്ന് നമ്മുടെ പിന്നെ പ്രിന്റിങ്ങിലേക്ക് നമ്മൾ വന്ന് പ്രൊഡക്റ്റിൻ്റെ ഒക്കെ പാക്കേജ് മറ്റൊക്കെ പ്രിന്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടില്ല.
ആ ഓ ഹോ ഹോ ഹോ, അതിന് വേണ്ടിയിട്ട് പ്രിന്റിങ് മീൻസ്?
പ്രിന്റിങ് വെച്ചാൽ ഈ സാധനം ലേബിളിന്റെ മേലെ പ്രിന്റ് വരാറുണ്ട്.
ഓ ഹോ ഹോ, ഈ സംഭവങ്ങളല്ലേ? ഒന്ന് എടുത്തേ.
നമ്മളിപ്പോൾ എക്സാമ്പിൾ വെച്ചാൽ ഇതുപോലെ 250 ഗ്രാം കാണുന്നില്ലേ?
ആ അതിന്റെ കറക്റ്റ്. ആ യെസ് യെസ്, ഈ സംഭവം അല്ലേ?
ഇതുണ്ട് ഇതുണ്ട്. ഇപ്പൊ ഈ ടൈപ്പ് കണ്ടോ, അതല്ല പ്രിന്റ് വരും.
യെസ് യെസ്, മനസ്സിലായി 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 മനസ്സിലായി. അതിന്റെ മെഷീനറി ആണിത് അല്ലേ?
ആ ആ ആ
അടിപൊളി.
ഇത് ഓരോ സാധനത്തിന്റെ കോഡ് കാര്യങ്ങൾ എല്ലാം ഉണ്ടാവും.
ഓ, ഓരോന്നിനും ഓരോ സംഭവങ്ങളല്ലേ? പ്രൊഡക്റ്റ് കണ്ടോ, പ്രൊഡക്റ്റ് കോഡ് കണ്ടോ? റൈറ്റ്, അത് വിളിച്ച്. അടുത്ത
ഇത് കോറിഡോർ. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ബാത്റൂമാണ്, അതൊന്നും എടുക്കണ്ട.
ആ കോഡ്
പിന്നെ ലോക്കർ, സ്റ്റാഫിന് വേണ്ടിയിട്ടുള്ള ലോക്കേഴ്സ് കാര്യങ്ങൾ.
ലോക്കേഴ്സ് ഉണ്ടല്ലേ, സ്റ്റാഫ് വന്നു കഴിഞ്ഞാലുള്ള മറ്റു പരിപാടിയൊക്കെ. Okay nice.
ഈ സാധനങ്ങൾ കാണുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ എക്സ്പോർട്ടിന് വേണ്ടിയിട്ട് തയ്യാറായി കിടക്കുന്ന, തയ്യാറായി കിടക്കുന്നതാണ്.
ആ അതിപ്പോ എല്ലാം അങ്ങനെ തന്നെയല്ലേ, ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയല്ലേ എക്സ്പോർട്ട്.
പിന്നെ ഇതിനുള്ളിൽ സ്റ്റോർ റൂമിൻ്റെ ഒരു സംഭവമുണ്ട്, ഇവിടെയുണ്ട് പാക്കേജിങ് സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കിടക്കുന്നുണ്ട്.
ആ ഇങ്ങനെ സെറ്റാക്കി വെച്ചിരിക്കുന്നല്ലേ.
വാ, ലേഡീസിന്റെ ടോയ്ലറ്റ് ബാത്റൂമുകളുണ്ട്. പിന്നെ മേലെ
റെസ്റ്റ് റൂം ഉണ്ടല്ലേ?
പിന്നെ ഇതൊക്കെ സാധനം പോകുന്നത് ഇവിടുന്നാണ് സെറ്റ് ചെയ്യുന്നത്.
പോകാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്യുന്നത്. അതായത് മെയിൻ ലൈനിൽ കൊടുക്കാനുള്ള
അതായത് പിന്നെ ഇതിലേക്ക് മറ്റേ ഡിസ്ട്രിബ്യൂഷനിലേക്ക് പോകാനുള്ളതും അതുപോലെ എക്സ്പോർട്ടും കാര്യങ്ങളെല്ലാം സെറ്റാണ് ഈ ഏരിയയാണ് ചെയ്യുന്നത്.
നോർമൽ കടകൾക്കാ ഡിസ്ട്രിബ്യൂഷൻ. ആ, അത് ശരി, അത് ശരി.
സാധനം വരുന്നത് അപ്പുറത്ത്, റോ മെറ്റീരിയൽ വരുന്നത് അപ്പുറം. ഇത് നമ്മുടെ പ്രൊഡക്ഷൻ യൂണിറ്റ് എന്ന് പറഞ്ഞാൽ ഈ യൂണിറ്റാണ്.
ആയിക്കോട്ടെ, Okay fine. നമ്മൾ ഇവിടെ എത്തുമ്പോൾ ചെരുപ്പൊന്നും ഊരിയാണ് കണ്ടോ. അത് അതിൻ്റെ ഒരു രീതിയാണ് കണ്ടോ, കറക്റ്റ് കാര്യങ്ങളൊക്കെ കണ്ടോ. വിത്തൗട്ട് മാസ്ക് ഹെയർ ഇത് കണ്ടോ. ഞാനിപ്പോൾ ആ സെറ്റപ്പിലാണ് കയറുന്നത് കേട്ടോ. പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെന്റ് അല്ലേ, അപ്പോൾ ക്ലീനും കാര്യങ്ങളൊക്കെ ഭയങ്കര സംഭവമായിരിക്കും. ഇനി
പിന്നെ ഇവിടെ പാക്കിങ്ങിന്റെ റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, സ്റ്റോറേജ് കാര്യങ്ങളൊക്കെ.
സ്റ്റോറേജ് കാര്യങ്ങളല്ലേ. ആയിക്കോട്ടെ,
പിന്നെ ഇത് പ്രൊഡക്ഷൻ ഏരിയ വരുന്നത്
ഇത് പ്രൊഡക്ഷൻ യൂണിറ്റ് വരും.
പ്രൊഡക്ഷൻ കയറാൻ പറ്റുമോ?
ആ,
നമുക്ക് കയറിയാലോ. ഓ, ഇതൊരു ലോകം തന്നെ അല്ലേ? അമ്പോ, ഇതിപ്പോ ആ ഇത് കണ്ടോ മെഷീനറിയിൽ അച്ചാറ്
ഒക്കെ മിഷനറിയാണ് ചെയ്യുന്നത്.
അല്ലേ?
ഒക്കെ മിഷനറി.
എല്ലാം മെഷീനറി. അപ്പൊ ഇത് ഏതച്ചാറാ? നാരങ്ങ ഉണ്ടല്ലേ?
ഇത് നാരങ്ങ.
നല്ല നല്ല മാടിക്കുന്നുണ്ട്. എവിടെ ചേച്ചിമാരൊക്കെ ഉണ്ടല്ലോ, ഓടി. ഇതാണ് സംഭവം കേട്ടോ. ഇതിലാണ് ഫുള്ള് കളികൾ. ഓ, മറ്റേ കാന്താരിയാ എന്താ പിന്നെ അടുത്തത്
ഗ്രീൻ മാംഗോ പിക്കൽ, ഗ്രീൻ. ഇത് നമുക്ക് വെച്ചാൽ പിന്നെ കണ്ണിമാങ്ങ.
കണ്ണിമാങ്ങ.
ആ, കണ്ണിമാങ്ങ.
കണ്ണിമാങ്ങ. എന്താ പൊന്നെ, അത് പൊളിച്ച്. ഇത് അത്യാവശ്യം ബൾക്കിലും ഉണ്ടാക്കണില്ലേ?
ആ, വെളുത്തുള്ളി.
മൂവിങ് കൂടുതലുള്ളതുകൊണ്ടാണോ? ഡിമാൻഡ് കൂടുതലുള്ളതുകൊണ്ടാണോ പ്രൊഡക്ഷൻ കുറച്ച് കൂട്ടി?
ഡിമാൻഡ് കൊടുക്കും.
അതാണ് വലുതില്.
അല്ല, പ്രൊഡക്ഷൻ നമ്മൾ സാധാരണ വെച്ചാൽ എക്സ്പോർട്ട് 4 രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നത്.
അതല്ലേ, അങ്ങനെ സംഭവം കേട്ടോ.
ഇത് ഗ്രൈൻഡിങ്, നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഗ്രൈൻഡ് ചെയ്യുന്നത്, ഗ്രൈൻഡിങ് ചെയ്യുന്നത്.
ഇതെന്താ? ഏതാ ഗ്രൈൻഡിങ്ങിന്?
ആ, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക്, ആ ചതച്ച് വരുന്നത്.
ആ, പച്ചമുളകൊക്കെ ഇതിലിട്ടിടും, ചായച്ച് വരുന്നത് അല്ലേ?
വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധനമാണ്.
ഏ വാശിയല്ല.
ഇത് വാഷ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന മെഷീൻ.
ആ, ഏതാ നമ്മുടെ പ്ലേറ്റ്സ് ആണോ? പ്ലേറ്റും മറ്റു കാര്യങ്ങളാണോ?
അല്ല, പ്ലേറ്റ് അല്ല, ഈ സാധനങ്ങളുടെ ഇഞ്ചി കാണിച്ചു തരാം, കാണിച്ചു തരാം.
ആ, അതായത് നമ്മള് വെജിറ്റബിൾസ് ഇല്ലേ, ഏതാണ് യൂസ്? മാങ്ങയാണെങ്കിൽ മാങ്ങ അങ്ങനെ. ഇതെന്താ? ഇഞ്ചി.
ഇഞ്ചി ക്ലീനിങ്.
ഓ, അതായത് തൊലി കാര്യങ്ങളൊക്കെ കറക്റ്റ് ക്ലീൻ ആയിട്ട് പോലേ.
തൊലി കളഞ്ഞിട്ട്.
ഓ, അങ്ങനെ. ഇതെന്താ?
ഇത്
സ്റ്റോറേജ് അല്ലേ?
പിന്നെ സ്റ്റോറേജ് മാത്രമല്ല, നമ്മുടെ സാധനം വരാനുള്ള എൻട്രി ഉണ്ട്, റോ മെറ്റീരിയൽ വരാനുള്ള.
ഇതൊക്കെ ഓരോ സാധനങ്ങളാ, ഓരോ ഓരോ അതാ ഒക്കെ കറക്റ്റ് not ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ ആ ഇതെല്ലാം
ആ, അവിടെ.
അച്ചാറാണ്.
ഓ, കണ്ടോ, നൈസ് നൈസ്. ഓ, ഇങ്ങനത്തെ ഇതിലാണ് കറക്റ്റ് ആക്കി വെക്കണേ അല്ലേ? അടിപൊളി. ഇതൊക്കെ തന്നെ അല്ലേ?
ആ, അല്ല, സ്റ്റോപ്പ് സ്റ്റോപ്പ്
അതിലൊക്കെ തന്നെ സ്റ്റോറേജ് അല്ലേ?
ആ സ്റ്റോപ്പ്.
സ്റ്റോക്ക് ചെയ്യുന്നത് അല്ലേ? അപ്പൊ ഇത് എങ്ങനെ ഇതിന്റെ ഡ്യൂറേഷൻ എത്ര കാലം വെക്കാൻ പറ്റും ഇതില് അച്ചാറിന്റെ ആ ഇതില്?
ഇതിൻ്റെ അച്ചാറാ. ഇതൊരു വർഷം.
ഒരു വർഷത്തോളം ആ ഡ്രമ്മിൽ വെക്കാം.
ആ, ഗ്രൈൻഡ് ചെയ്തിട്ട് വെക്കത്തില്ല.
ഒരു
നമ്മൾ മാങ്ങ കട്ട് ചെയ്ത മാങ്ങയില്ലേ, ഒരു വർഷത്തിൽ നമുക്ക് 2 മാസം മാങ്ങ കിട്ടും.
ആ
അപ്പോൾ അത് കട്ട് ചെയ്തിട്ട് ഗ്രൈൻഡ് ചെയ്തിട്ട് ഇവിടെ മാത്രമല്ല, നമ്മൾ
കിട്ടും. ആ,
ഉപ്പിലിട്ടിട്ട് വെക്കും.
ഉപ്പിലിട്ട് വെക്കും.
ഇവിടെ വെക്കാം.
ഉപ്പിലിട്ടിട്ട് കട്ട് ചെയ്തിട്ട് ഉപ്പിലിട്ട് വെക്കുന്നതാണ്.
കട്ട് ചെയ്തിട്ട്
പിന്നെ അതിൽ നിന്നാണ് നമ്മൾ ഈ യൂസേജിലേക്ക് എടുക്കുക.
ആ, യൂസ് എടുക്കണം
ഓരോ പ്രൊഡക്ഷനും ഓരോ സാധനത്തിലേക്ക് എടുക്കുക.
വരുന്നത്. നൈസ്.
കാരണം മാങ്ങ സീസണിൽ മാത്രം കിട്ടുന്ന സാധനമാണ്.
അതെ അതെ അതെ. ഇതൊക്കെ തന്നെയല്ലേ?
ആ,
ഓ, നൈസ്.
ഇതെല്ലാം ഇട്ട് കെട്ടി ലോക്കാക്കി സെറ്റാക്കി വെച്ചത്.
ഒക്കെ ലോക്കാക്കി സെറ്റാക്കി വെച്ചിരിക്കുന്ന കേട്ടോ. അത് പൊളിച്ചാ എന്തായാലും. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടോ ഓരോന്ന്? വെള്ളരിക്ക അറിയാൻ വേണ്ടിയിട്ട്. ലെമൺ കറക്റ്റ് not ചെയ്തിട്ടുണ്ട് അല്ലോ.
അതാണ്.
ഇത് മാത്രമല്ല, ഈ സാധനം റീറ്റെയിൽ മേഖലയിലേക്ക് പോകുമ്പോൾ
ഇതൊക്കെ പാക്ക് ചെയ്ത് വെച്ചാ,
ആ,
അതായത് പാക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിന്റെ ലേബിംഗ് ആണ് അവിടെ പറഞ്ഞ നേരത്തെ പറഞ്ഞല്ലേ?
ഇത് പാക്കിംഗ് സെക്ഷനാണ്.
പാക്കിംഗ് സെക്ഷൻ അല്ലേ? ഇതെന്താ മറ്റേ പ്രോഡക്റ്റ്, മറ്റേ മുറുക്കും
ഇത് മറ്റുള്ള നുറുക്ക് ഐറ്റംസ് അതൊക്കെ ഇതാ ഇത് ചെയ്യുന്നുണ്ട്, പാക്ക് ചെയ്യുന്നുണ്ട്, എക്സ്പോർട്ട് ചെയ്യുന്നു.
അതിൻ്റെ അല്ലേ? ഓ, അങ്ങനെ. Okay, fine. എല്ലാവരും സ്റ്റാഫാണ്. മാഷാ. ഓ, ഇതിങ്ങനെ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് പറ്റുന്നല്ലേ?
അവിടെയാണ് ഫില്ലിംഗ് മെഷീൻ.
ആഹാ. ഓ, ഇതാണല്ലേ? ഇവിടെ ഇതിലാണോ? ഇതിലൂടെ കറക്റ്റാ, അത് കറക്റ്റ് അളവിൽ ഓട്ടോമാറ്റിക് കറക്റ്റ് ആവും അല്ലേ?
ആ ഫില്ലിംഗ് ഓട്ടോമാറ്റിക്കായിട്ട് ആ ഫില്ലിംഗ് ഫില്ലായിട്ട് വരും.
അളവനുസരിച്ച് അത് ബോട്ടിലിന് അളവനുസരിച്ചാവും.
അളവനുസരിച്ച് ബോട്ടിലാണ്.
അതുകൊണ്ട് പുറത്തേക്കും വേസ്റ്റേജ് വരില്ല, കറക്റ്റായിട്ട് മാനേജ്.
ഇല്ല ഇല്ല, കറക്റ്റായിട്ട് അളവനുസരിച്ച്
പിന്നെ ഇവര് ലിഡ് അതിന് മൂടിയിട്ട് ക്ലിയർ ചെയ്താൽ മതി.
കൂടിയിട്ട് തന്നെ ഒന്നും കൂടി
മെഷീൻ തന്നെ ഇതാക്കും, നോക്കും.
തൂക്കിയിട്ട് തന്നെ ഒന്നും കൂടി
ഓ, ഗ്രേറ്റ്, അടിപൊളി. പിന്നെ അതേ പാക്കിങ് ഇതാവുന്നു, ബോക്സിലാക്കുന്നു,
ആ ബോക്സിലാക്കിയിട്ട് പിന്നെ കണ്ടെയ്നർ.
എക്സ്പോർട്ട് ചെയ്യുന്നു അല്ലേ? അടിപൊളി. സിമ്പിളായിട്ട് കാണാൻ പറ്റിയില്ലേ? എന്നാൽ മൂനി പിക്കിൾസ് എല്ലാം ഉണ്ട്. മൂനി പ്രൊഡക്ഷൻ്റെ ഓരോ സംഭവമുണ്ട്, ഫുഡ് പ്രോഡക്ട്സ് എല്ലാം ഉണ്ട് അവരുടെ അടുത്ത്. ഭയങ്കര സംഭവമാണ്.
ഏകദേശം 47 പ്രോഡക്റ്റ് ഉണ്ട് നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്നത്.
47 പ്രോഡക്റ്റ് ഉണ്ടോ? വേറെ എന്തൊക്കെയാ എന്നോട് പറഞ്ഞേ?
വേറെ നമ്മൾ പൊടി ഐറ്റംസ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം.
ആ, ഓക്കെ.
പാക്ക് ചെയ്ത് കൊടുക്കുന്നത് വെളിച്ചെണ്ണ.
ഇതൊക്കെ നിങ്ങളുടെ തന്നെ അല്ലേ?
ആ, അല്ലേ.
ഓ, ഇവരുടെ പാക്കിങ് ഭയങ്കര രസമായി തോന്നി കേട്ടോ. മൂനി പാഷൻ ഫ്രൂട്ട്സ് ഉണ്ട്. ഇതേ ഇതോ
ഇതൊക്കെ അത്
കോക്കനട്ട് ഓയിൽ. അത് വേറെ ബ്രാൻഡ് പേരാ ഹയാത്തിയോ?
ആ, ഹയാത്തി.
നിങ്ങളുടെ തന്നെയാ ചെയ്തു കൊടുക്കുന്ന ആ ബ്രാൻഡിന് നിങ്ങളുടെ പ്രൊഡക്ഷൻ അല്ലേ?
നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പ്രൊഡക്ഷൻ.
ഓ നൈസ്. ഇതോടെ കേക്കോ അല്ല ശർക്കര, ഓ വെല്ലം, ശർക്കര അല്ലേ?
അല്ല, ഇത് വെള്ളം.
അടിപൊളി. ഇത് കാണുമ്പോൾ ഒരുപാട് സംരംഭകർക്ക് ഭയങ്കര ഇൻസ്പയർഡ് ആവും കേട്ടോ. കേർഡ് ചില്ലി കൊണ്ടാട്ടല്ലേ, സെറ്റ് പ്രൊഡക്ട്സ് ആണ് രസം എല്ലാം കൊണ്ടും.
പുട്ട്, ഇഡ്ഡലി,
ഓ ഇതാ സംഭവങ്ങളല്ലേ. മൂനി, പുട്ടുപൊടി, ഇഡ്ഡലി, ദോശ, അതിൻ്റെ മാവല്ലേ പൊടി,
പുട്ട്, ദോശമാവ്,
പാലപ്പം, ആ പത്തല് അല്ലേ? നിങ്ങൾ പറഞ്ഞ ആള് പത്തല് പറഞ്ഞ നിങ്ങളോട് ഇതാണ് ഈ പത്തല്, ഇതാണ് സംഭവം.
പത്തിരി, നെയ്പ്പത്തിരി.
ഞാൻ കണ്ണൂരെത്തി ഭയങ്കര സംഭവം കഴിച്ച സാധനം കേട്ടോ ഇതൊക്കെ. അടിപൊളി. ഇത് അങ്ങനെ സെറ്റാക്കുക, നേരെ പൊരിക്കുക, ആ വിടുക, എളുപ്പം സെറ്റ് സാധനം.
അത് വെള്ളത്തിൽ കുഴക്കുക, എളുപ്പത്തിൽ എല്ലാം സെറ്റ് ചെയ്തു.
നല്ല രസമുണ്ട് കേട്ടോ അവിടെ. ഇത് അടിപൊളി, എന്തായാലും ഉഷാറായിക്കണേ. അപ്പോൾ എന്തായാലും മൂനിയുടെ വിശേഷങ്ങൾ നിങ്ങൾ കണ്ടു വിചാരിക്കുന്നു. അതുപോലെ ഒരുപാട് പ്രൊഡക്ഷൻ കമ്പനിയും മറ്റുള്ള പല പല ആളുകളും പല പല സ്ഥലങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ഇങ്ങനെ അൺഫോർച്ചുനേറ്റ്ലി യാത്രയിൽ കിട്ടിയ ഒരാളുടെയാണ് കേട്ടോ അതൊക്കെ. പക്ഷെ ഭയങ്കര രസമായിട്ട് തോന്നി. അപ്പോൾ എനിക്കിത് കാണണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് വന്ന് ചെയ്ത സംഭവമാണ്. എന്തായാലും ഇതുപോലെ അടുത്ത എപ്പിസോഡായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ഒരുപാട് സംഭവങ്ങൾ നിങ്ങളെ കാണിക്കാനുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഷെയർ ചെയ്യുക. അതുപോലെ വെറൈറ്റി വീഡിയോസിനായി നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുക. യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ ഫേസ്ബുക്കിൽ നോക്കുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ യൂട്യൂബിൽ വേറെയും കുറേ സാധനങ്ങൾ കേട്ടിട്ടുണ്ട്, അത് പോയി കാണുക. Search for camping Mallu. Bye.